ഫലസ്തീൻ ഇസ്രയേൽ യുദ്ധം അവസാനിക്കുകയല്ല, കൂടുതൽ രാഷ്ട്രങ്ങൾ ഇതിലേക്ക് കടന്നു വന്ന് ലോകവ്യാപകമായ ഒരു യുദ്ധമാകുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ന് പറഞ്ഞിരിക്കുന്നത്, ന്യൂസ് വീക്ക് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് റഷ്യയുടെ വളരെ പ്രധാനപ്പെട്ട P-800 എന്നറിയപ്പെടുന്ന ക്രൂസ് മിസൈൽ ഹൂത്തികൾക്ക് നൽകാൻ പോകുന്നു എന്നാണ്. അതുപോലെ തന്നെ ലബനാനിലെ ഹിസ്ബുള്ളക്കും നൽകുമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ഭീഷണി ഉയർത്തുന്ന കാര്യമാണ്. അതിന് റഷ്യ പറയുന്ന കാരണം, റഷ്യ ആക്രമിക്കാൻ വേണ്ടി അമേരിക്കയും സഖ്യകക്ഷികളും ഉക്രൈന് ആയുധങ്ങൾ നൽകുന്നു. റഷ്യക്കുള്ളിൽ ഉക്രൈൻ ആ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് തിരിച്ചടി എന്ന നിലയിൽ ഹൂത്തികൾക്കും ഹിസ്ബുള്ളക്കും ആയുധം നൽകുക എന്നത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഇന്ന് ന്യൂസ് വീക്ക് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇന്ന് ഇസ്രയേലിന് വ്ളാഡിമിർ പുടിൻ ഒരു ശക്തമായ വാണിംഗ് നൽകിയിട്ടുണ്ട്. അഥവാ ഇസ്രയേൽ ഉക്രൈന് പാട്രിയറ്റ് സിസ്റ്റങ്ങൾ നൽകാനുള്ള ഒരു തീരുമാനത്തെക്കുറിച്ച് വാർത്ത വന്നിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ റഷ്യയുടെ യുദ്ധവിമാനങ്ങൾക്കും മിസൈലുകൾക്കുമൊക്കെ അത് വലിയൊരു ചോദ്യചിഹ്നമായി ഉക്രൈനിൽ നിലനിൽക്കുമെന്ന് കാര്യം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ സൈനിക നടപടി വളരെയധികം പ്രയാസകരമാകും, ദുഷ്കരമാകും. യുദ്ധവിമാനങ്ങളെ പലതും അത് തകർക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നീക്കം ഇസ്രായേൽ നടത്തിയാൽ തീർച്ചയായും അതിന്റെ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കുമെന്നാണ് ഇപ്പോൾ റഷ്യ പറഞ്ഞിരിക്കുന്നത്. റഷ്യ ഇപ്പോൾ ലബനാനിലെ ഹിസ്ബുള്ളക്കും ഹൂത്തികൾക്കും നൽകുന്നു എന്ന് പറയുന്ന ഈ മിസൈൽ P-800 എന്നറിയപ്പെടുന്ന ഈ ക്രൂസ് മിസൈൽ, ഇതിന്റെ പ്രത്യേകത 3 മാക്ക് സ്പീഡ് ഇതിനുണ്ട് എന്നതാണ്. ഇതിന്റെ വാർഹെഡ് 300 കിലോ ഭാരമുള്ളത് കൊണ്ട് തന്നെ കപ്പലുകളെ നിഷ്പ്രയാസം ആക്രമിക്കാൻ കഴിയും. അതീവ സ്പീഡും അതുപോലെ തന്നെ ഇത്രയും കിലോഗ്രാം വെയിറ്റുമുള്ളതായതുകൊണ്ട് വലിയ പ്രഹരശേഷി ഇതിനുണ്ടാകും. ഈ മിസൈലിനെ പെട്ടെന്ന് തടുക്കാൻ കഴിയുകയില്ല. ഇത് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്കെല്ലാം ഭീഷണിയാണ് എന്ന് അമേരിക്കക്കറിയാം. അതേപോലെ തന്നെ ഇന്ന് ലോകത്തെ വലിയ ആശങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം, റഷ്യയും സഖ്യകക്ഷികളും ഇപ്പോൾ ആണവായുധങ്ങളെ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളിലും അതിന്റെ പരിശീലനങ്ങളിലും ആണ് എന്നത് വലിയ രൂപത്തിൽ ഭീതി പരത്തുന്നുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം ഇനി മുതൽ നമ്മുടെ ചാനലിലെ അന്താരാഷ്ട്ര ഫലസ്തീൻ അതുപോലെ അന്താരാഷ്ട്ര ന്യൂസുകളെല്ലാം വരുന്നത് തൈബ ഇന്റർനാഷണൽ എന്ന യൂട്യൂബ് ചാനലിലായിരിക്കും. ഈ ചാനൽ ഫലസ്തീനിലെ ചില ഫൂട്ടേജുകൾ കാരണം ചില പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുൻ കാലങ്ങളിലൊക്കെ നിങ്ങളുടെ വലിയ സഹകരണം ഉണ്ടായതുപോലെ തന്നെ ഈ പുതിയ ചാനലിൽ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് അതിനെ പിന്തുണക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആ ചാനൽ തുറന്നതിന് ശേഷം സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ചാനൽ സമൂഹത്തിലേക്ക് എത്തിക്കാൻ നിങ്ങളൊക്കെ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിഷയത്തിലേക്ക് വരാം. റഷ്യയുടെ സാർമാട്ട് RS-28 എന്നറിയപ്പെടുന്ന സാർമാട്ട് മിസൈൽ ലോകത്തെ ഏറ്റവും വലിയ പ്രഹരശേഷിയുള്ള ആണവ മിസൈലാണ്. ഈ മിസൈൽ ഏകദേശം 18,000 കിലോമീറ്ററുകളിലധികം ദൂരം സഞ്ചരിക്കാൻ കഴിയും. ഇതിനെ പ്രതിരോധിക്കാൻ പറ്റിയ ഒരു സംവിധാനം ഇന്ന് ലോകത്ത് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും.
ഈ മിസൈൽ വഹിക്കുന്നത് ഏകദേശം 200 ടൺ ഭാരമാണ് എന്നതുകൊണ്ട് തന്നെ, മാത്രവുമല്ല ഒരു വാർഹെഡല്ല, 10-ലധികം വാർഹെഡുകൾ ഒരേ സമയത്ത് ഈ മിസൈലിന് ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ കഴിയും. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഫ്രാൻസിനെ പൂർണ്ണമായും ഭൂമി എന്ന് പറയുന്ന ഗോളത്തിൽ നിന്നും തുടച്ചു നീക്കാൻ മാത്രം ഈ ഒരു മിസൈലിന് പ്രഹരശേഷിയുണ്ട്. അത്രയും അതിശക്തമായ മാരകമായ മിസൈലാണ്. ഇതിനെ യൂറോപ്പ് വിശേഷിപ്പിച്ചിരിക്കുന്നത് സാത്താൻ എന്നാണ്, ഷെയ്ത്താൻ അല്ലെങ്കിൽ സാത്താൻ എന്നറിയപ്പെടുന്ന മിസൈലാണ് സാർമാട്ട് RS-28. ഇത് റഷ്യയുടെ ആയുധങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആയുധം തന്നെയാണ്. ഈ മിസൈലുകൾ എത്ര എണ്ണം റഷ്യയുടെ കൈകളിൽ ഉണ്ട് എന്നത് വ്യക്തമല്ല. അതേസമയത്ത് മിസൈലുകൾ സർവീസിൽ എത്തിയിട്ടുണ്ട് എന്ന കാര്യം റിപ്പോർട്ടുകളുണ്ട്. 2018-ലാണ് റഷ്യ ഇത് പൂർണ്ണമായും വിജയകരമായി വികസിപ്പിച്ചെടുക്കുന്നത്. ഇത് വലിയൊരു ഭീഷണിയായി, യൂറോപ്പിന് പ്രത്യേകിച്ച് വലിയൊരു ഭീഷണിയായി ഇത് നിലനിൽക്കുകയാണ്. യൂറോപ്പിന് മാത്രമല്ല, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ മിസൈൽ റഷ്യയിൽ നിന്ന് അതിനെ തൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അമേരിക്കയുടെ ഏത് ഭാഗത്തും ഈ മിസൈലിന് എത്താൻ സാധിക്കും. കാരണം 18,000 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഭൂഗോളത്തിലുള്ള ഏത് ലക്ഷ്യങ്ങളിലും അതിന് എത്താൻ സാധിക്കും. ഇനിയൊരു വൻ ശക്തികൾ തമ്മിലുള്ള യുദ്ധമെന്ന് പറയുമ്പോൾ തീർച്ചയായും ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയായിരിക്കും അങ്ങനെ ഒരു യുദ്ധമുണ്ടാവുക. ഇപ്പോൾ തന്നെ റഷ്യ പറഞ്ഞിരിക്കുന്നത്, ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, യൂറോപ്പുമായി യുദ്ധമുണ്ടാവുകയാണെങ്കിൽ ആണവായുധം ഉപയോഗിക്കാനൊന്നും നിങ്ങൾക്ക് സമയം ലഭിക്കുകയില്ല. അവരുടെ ഭൂമിക്കടികളിലുള്ള ബങ്കറിലേക്ക് പോകാനുള്ള സമയം പോലും ലഭിക്കുകയില്ല. അതിനു മുമ്പ് റഷ്യയുടെ ആണവായുധങ്ങൾ നിങ്ങളുടെ രാഷ്ട്രത്തിൽ പൊട്ടിത്തെറിച്ചിട്ടുണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ ഒരു വലിയ ഗുരുതരമായ പ്രസ്താവന തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു യുദ്ധമായിരിക്കും ഇനി വൻ ശക്തികൾ തമ്മിൽ ഉണ്ടാവുക എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ഉത്തര കൊറിയയുമായി റഷ്യയുടെ വ്ളാഡിമിർ പുടിൻ ധാരണയായി കഴിഞ്ഞു. ഇത്തരത്തിലുള്ള ഹൈഡ്രജൻ ബോംബുകളും അതുപോലെ ആറ്റം ബോംബുകളും ഒക്കെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രം തന്നെയാണ് ഉത്തര കൊറിയയും നമുക്കറിയാം. ഏതായിരുന്നാലും ഇത്തരത്തിലുള്ള ചർച്ചകളും പ്രസ്താവനകളുമാണ് ലോകത്ത് നിലനിൽക്കുന്നത്. ഇതൊരു ഭയാനകമായ യുദ്ധങ്ങളിലേക്കാണ് കാര്യങ്ങൾ പതുക്കെ പതുക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മളെയൊക്കെ ആശങ്കപ്പെടുത്തുന്ന കാര്യം.